എങ്ങനെ എന്താ അതൊന്നും ചോദിക്കരുത് കേട്ടോ. ഇതൊക്കെ ഒരു കൈക്കണക്കാണ്. നമ്മൾ പത്തിരി ഉണ്ടാക്കുകയാണ്. പത്തിരി എല്ലാവർക്കും അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട് അറിയുണ്ടാവില്ല. ഞാനും കുറേ പാളിച്ചകളിലൂടെയാണ് ഇതൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. പണിയെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് നമ്മൾ അരിപ്പൊടി അരിപ്പൊടി അങ്ങോട്ട് ഇടുക. ഇത് ഞങ്ങളെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി കേട്ടോ, പച്ചരി. അത് ഞാൻ കഴുകി ഉണക്കിയതാണ്. അതുകൊണ്ട് രണ്ട് മാസത്തിനൊന്നും ഞങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിട്ട് നല്ലോണം ഇളക്കുക. ആ വെള്ളത്തേക്ക് നമ്മൾ ഉപ്പ് അതുപോലെ കുറച്ച് എണ്ണയൊക്കെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ. അപ്പം ഞാൻ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ നമ്മളെ പൊടി വെള്ളത്തിലിട്ടിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കണക്കൊന്നും ഞാൻ അതിൽ കാണിക്കണില്ല. ഞാൻ അങ്ങനെ ഒന്നല്ല നോക്കൽ, എൻ്റെ ഒരു കണക്കുണ്ട്, കൈ കണക്ക്, അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരു കണക്ക് നിങ്ങൾ കണ്ടെത്തുക, അപ്പോൾ ഒക്കെ റെഡിയാവും. അത്ര തന്നെ. ഫസ്റ്റൊക്കെ വേണമെങ്കിൽ പാളും, അത് നോക്കണ്ട. പാളിച്ചകളല്ലേ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളേറും, അല്ലെങ്കിൽ അത് എന്താ സോഫ്റ്റായിട്ടുണ്ടാവില്ല. പിന്നെ പരത്തുമ്പോൾ വട്ടം, ആ വട്ടം പോട്ടെ, ഒന്ന് ലെവലായി കിട്ടി എങ്ങനെയായാലും തിന്നാലോ, മുറിയാലോ തന്നെയല്ലേ, അതൊക്കെ ചവച്ച് തിന്നാലോ തന്നെയല്ലേ. ആ എന്തായാലും ആ ഒരു വട്ടം കിട്ടണമല്ലോ, അപ്പോഴല്ലേ ആ പത്തിരി ഒരു പത്തിരിയാകുകയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആണ് ഞാനും തന്നെ പഠിച്ചെടുത്തത്. ഇപ്പം പിന്നെ ഏട്ടാ അവിടെ വാടാ പൊടി പറഞ്ഞാൽ അങ്ങോട്ട് വരും, ഒന്ന് റെഡി ആവടാ പറഞ്ഞിട്ട് റെഡിയാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ വിളിച്ചു കൊടുത്ത് ആളിട്ട് വരവ് തുടങ്ങി. അല്ല പിന്നെ നമ്മളോടാ കളി. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഓ ഞാൻ അതുണ്ടാക്കിയാൽ കേടുവരും എന്ന് പേടിച്ച് നിൽക്കരുത്. നമ്മൾ ചെയ്ത് നോക്കുക, ആ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചെയ്യുക, ആ അപ്പം മനസ്സിലാവുമല്ലോ. ഇനി ഇല്ലതൊന്നായിട്ട് എടുത്ത് ഇങ്ങോട്ട് ചെയ്യണ്ട, കുറച്ച് ഒന്ന് ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവും എന്താണ് പാളിയത്, അപ്പം നമ്മളെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് അങ്ങോട്ട് മനസ്സിലാവും. നമ്മൾ ചെയ്യാതെ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മളെ ജീവിതം എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷണമല്ലേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഞാൻ മാവൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് അങ്ങനെ എൻ്റെ പൊടീനെ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ നല്ല പോലെ ഒന്ന് വാട്ടിയെടുത്തു. ഇനി അത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് മൂടി വെക്കണം. അതായത് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പാകത്തിനൊന്ന് ആവോളൊന്ന് മൂടി വെക്കണം. അങ്ങനെ എൻ്റെ പത്തിരിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. പരത്തണതൊന്നും കിട്ടിയില്ല. ഇനി നമുക്ക് പരത്തിയത് ഇങ്ങനെ കാണാം. ഇനി ഇത് കഴിയണത് കാണൂല കേട്ടോ. അപ്പം അങ്ങനെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞു ഞാൻ എൻ്റെ ഗോതയിലേക്ക് ഇറങ്ങി കേട്ടോ. ഗോതയിലേക്ക് ഇറങ്ങി. അപ്പോൾ നേരത്തെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താ നേരത്തെ ചോറും കറിയൊക്കെ ആക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചായയൊക്കെ നമ്മുടെ വിറകടുപ്പിൽ തന്നെയാണ് സെറ്റാക്കുന്നത്.
ഇനി ഏട്ടൻ വന്നിട്ട് വേണം ഗ്യാസ് കൊണ്ടുവരാൻ. അപ്പം നമ്മളെ കറിയും ചോറും കാര്യങ്ങളൊക്കെ ഇനി ഗ്യാസിൽ ആവണം. അപ്പം ഞാൻ ചോറിനില്ല ചോറിനില്ല ചായയൊക്കെ റെഡിയാക്കി ഇനി ചോറിന് വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ കയ്പ്പങ്ങ ഉപ്പേരി അരിയണം. അപ്പോൾ ചോറിന് വെള്ളം വേണമല്ലോ. അപ്പോൾ അകത്തുനിന്ന് ഞാനൊരു കുടം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അകത്തേക്ക് പോയതാണ് കേട്ടോ. പുറത്ത് പുറത്താണ് ഞങ്ങൾ വിറകടുപ്പ്. അപ്പോൾ അകത്തുനിന്ന് വെള്ളം കൊണ്ടിട്ട് പോരണം. എന്താലേ ഞാൻ വെള്ളം കൊണ്ട് കയറണ ഇന്നാരും കണ്ണീറൊന്നും വെക്കരുത് കേട്ടോ, ഞാൻ വെറുതെ അറിയാണ്. അതായത് ഇവള് ഇതൊക്കെ ചെയ്യോ, ഇവള് അടിപൊളിയാണെന്നല്ല കമൻ്റൊക്കെ വരും. അല്ല, നിങ്ങൾക്ക് ഞാൻ കാട്ടി തന്നെ അങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മളെ കുടിവെള്ളത്തിനും ചോറിനും കൂടെ ഒരുമിച്ചിട്ടാട്ടോ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് റെഡി ആവട്ടെ. അതിനുശേഷം നമുക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം. കയ്പ്പങ്ങ കാര്യങ്ങളൊക്കെ അരിയാണ്ട്. അങ്ങനെ എൻ്റെ ചോറും കറിയും കാര്യങ്ങളൊക്കെ റെഡിയായ ശേഷം പിന്നെ ഞാൻ തേജുട്ടനെ അംഗനവാടിക്ക് കൊണ്ടുപോവാട്ടോ. മോള് സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ അംഗനവാടിയിൽ വിട്ട് പോന്നപ്പോഴാണ് ഞാൻ തേങ്ങ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെങ്ങും തൊടിയുണ്ട്, ഞങ്ങളതല്ല കേട്ടോ, കണ്ടോലെ തൊടിയാണ്. അപ്പോൾ വല്ല തേങ്ങയും കിട്ടുമോ നോക്കാൻ വേണ്ടി ആ മലം കാട്ടിലേക്ക് ഞാൻ കയറിയതാട്ടോ. ഞങ്ങളാദ്യം തേങ്ങ കൊണ്ടുവന്ന ഏരിയ തന്നെയാണ് ഇട്ടത്. ഇപ്പം ഈ തൊടി പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തേങ്ങ കിട്ടത്തില്ല. ആവുമ്പോൾക്ക് ഇട്ട് കൊണ്ടുപോകും. മറ്റത് ഇങ്ങനെ തേങ്ങ വെറുതെ ചാടി പോവുക, കാരണം കുരങ്ങന്മാരൊക്കെ നശിപ്പിക്കലാണ്. അപ്പം അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ആളൊന്നും വന്നങ്ങനെ നോക്കൊന്നുമില്ലായിരുന്നില്ല, നശിച്ചങ്ങനെ പോവലാണ്. ആ തേങ്ങ തെങ്ങിൻ്റെ മരട്ട് കിടന്നങ്ങനെ നശിച്ച് പോവലാണ്. ഇപ്പം പിന്നെ ആളുകൾ ഏറ്റെടുത്തു, മുതലാളിയായി അതിന്, അതുകൊണ്ട് കിട്ടത്തില്ല. വീട്ടിലുള്ള തെങ്ങുമ്മലാണെങ്കിൽ തേങ്ങ ചാ തേങ്ങ ആയിട്ടുമില്ല.
തേങ്ങ ഉണ്ടാക്കി വന്നതാണ്. അത് കുഴങ്ങി അരയ്ക്കാനാണെങ്കിൽ തേങ്ങ തന്നെയല്ല. അയ്യോ കുന്ന് കയറി ഞാൻ കുഴങ്ങി. പോയോക്കെ രണ്ടെണ്ണം കിട്ടിയാൽ അരയ്ക്കാൻ ആയല്ലോ.
അത്രയും കഷ്ടപ്പെട്ട് നടന്നിട്ട് എനിക്കൊരു തേങ്ങ കിട്ടിട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കലത്തപ്പം ഉണ്ടാക്കാനുള്ള അതിനൊരു ഇത്തിരി തേങ്ങയായി. കലത്തപ്പം എൻ്റെ ഒരു മാസ്റ്റർ പീസാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും. അതുകൊണ്ട് തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കാത്തത്. ഇന്ന് പിന്നെ ചേച്ചിമാരൊക്കെ ഉള്ളതുകൊണ്ട് ഒരു രസമാണ് എനിക്ക്. അങ്ങനെ ഓരൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. കാരണം എല്ലാവരും കഴിക്കുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്, അത് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോഴും.
അപ്പോൾ അതൊക്കെയല്ലേ നമ്മുടെ സന്തോഷങ്ങൾ അല്ലേ? കാരണം ഓൽക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണത് പോലെ നല്ലോണം തിന്നും. എൻ്റെ കെട്ടിയവന് നല്ല തൃപ്തിയാണ്. അതുപോലെ ചേച്ചിമാർക്കൊക്കെ നല്ല ഇഷ്ടമാട്ടത്. അപ്പം അങ്ങനെ നമ്മളെ കലത്തപ്പൊക്കെ നമ്മളെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല കേക്ക് പോലെ ഇങ്ങനെ മുകൾ വശമൊക്കെ പൊന്തി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് പോണ വഴി കാണൂല കേട്ടോ. ഇതുണ്ടാക്കി വെക്കേണ്ട താമസം എങ്ങോട്ടാ പോകണമെന്നറിയില്ല. അവസാനം ചിലപ്പോൾ ഉണ്ടാക്കി എനിക്ക് പോലും തിന്നാൻ കിട്ടൂല. അതിന് മുമ്പ് തന്നെ ഞാൻ തിന്നുട്ടോ, എനിക്ക് കിട്ടൂല എന്നറിയാം. അങ്ങനെ നമ്മളെ കലത്തപ്പം ഉണ്ടാക്കി കരിഞ്ഞു പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കലത്തപ്പം ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക കേട്ടോ.